നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സാധാരണഗതിയിൽ ഇന്ത്യയിൽ ആധാർ കാർഡ് മറ്റ് വിവരാവകാശ രേഖകളുമായി ബന്ധിപ്പിക്കാൻ, അതായത് പാൻ കാർഡുമായും ഡ്രൈവിംഗ് ലൈസൻസുമായും ഒക്കെ ബന്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന് വലിയ ആവേശമായിരുന്നു. എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ഗ്യാനേഷ് കുമാർ കൃത്യമായ നടപടിയെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗികമായ തിരിച്ചറിയൽ കാർഡ് അത് ആധാർ കാർഡുമായി എത്രയും പെട്ടെന്ന് ബന്ധിപ്പിക്കാൻ വേണ്ടിയുള്ള കർശന നടപടികൾ ആരംഭിക്കും. വോട്ടിരട്ടിപ്പ് ഉൾപ്പെടെ കള്ളവോട്ട് വ്യാപകമാകുന്നു എന്നുള്ള പരാതിയിന്മേലാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷൻ ഗ്യാനേഷ് കുമാറും സംഘവും ഇത്തരം ഒരു കർമ്മ പദ്ധതിയിലേക്ക് തിരിയുന്നത്. ഇത് എല്ലാ ജില്ലാ ഭരണാധികാരികളിലേക്കും ഈ സന്ദേശം അയച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന ഏതൊരു തെരഞ്ഞെടുപ്പും സുതാര്യവൽക്കരിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ്. നമുക്കറിയാം, കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംരക്ഷിക്കാൻ പരമാവധി ശ്രമിച്ചത് മുൻപ് രാജീവ് കുമാർ ഇലക്ഷൻ കമ്മീഷൻ അധ്യക്ഷനായിരുന്നപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിശക്തമായി പ്രതിപക്ഷം ഉന്നയിച്ചപ്പോഴായിരുന്നു. എന്നാൽ ഇപ്പോൾ ഗ്യാനേഷ് കുമാറിനെ നിയമിച്ച സമിതി, അതായത് പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ക്യാബിനറ്റ് മന്ത്രി എന്ന രീതിയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായും ചേർന്ന് ഐക്യകണ്ഠേന എടുത്ത തീരുമാനത്തെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി എതിർത്തു. പാനലിലെ അംഗം കൂടിയായിട്ടുള്ള പ്രതിപക്ഷ നേതാവിൻ്റെ സമ്മതമില്ലാതെ ഗ്യാനേഷ് കുമാറിനെ നിയമിച്ച കാര്യവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതിപക്ഷം പാർലമെന്റിന്റെ ഇരു സഭകളിലും ഈ വിഷയം അടിയന്തര പ്രമേയമായി അവതരിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. പാർലമെന്റിന്റെ ഇരു സഭകളെയും നിയന്ത്രിക്കുന്ന ലോക്സഭയിലാണെങ്കിൽ സ്പീക്കർ, രാജ്യസഭയിലാണെങ്കിൽ രാജ്യസഭാ ചെയർപേഴ്സണായ ജഗദീപ് ധൻഖർ, ഇരുവർക്കും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിയ വിഷയമാണ്. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ബി ജെ പിയുടെ പദ്ധതി അത് ഈ രാജ്യത്തെ കള്ളവോട്ട് വ്യാപകമാക്കി അത് ബി ജെ പിയുടെ വരുതിയിലാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണെന്ന് രാഹുൽ ഗാന്ധി നേരത്തെ തന്നെ പറഞ്ഞതാണ്. മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വാസ്തവത്തിൽ മഹാരാഷ്ട്രയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെയും ഹിമാചൽ പ്രദേശിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെയും വോട്ടുകൾ അത് ആഡ് ചെയ്യുമ്പോൾ, അതായത് അത് കൂട്ടിവെക്കുമ്പോൾ ഉണ്ടാകുന്നത് എത്രയാണോ വോട്ടേഴ്സ് സംഖ്യ, അതായിരുന്നു മഹാരാഷ്ട്രയിലെ കണക്കായി പുറത്തുവിട്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്നീട് പല വിവരങ്ങളും വെബ്സൈറ്റിൽ നിന്ന് നീക്കം ചെയ്തു. ഇതൊരു ദുരൂഹ സാഹചര്യമാണ്, ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം. ഗ്യാനേഷ് കുമാർ അഴിമതി കാണിച്ചിരിക്കുന്നു, ഗ്യാനേഷ് കുമാർ കോടികൾ കൈപ്പറ്റിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വിദേശ നിഴൽ കമ്പനികളിൽ സെബി ചെയർപേഴ്സൺ ഉൾപ്പെടുന്ന ഒരു കോക്കസ് ഉണ്ട് എന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണമാണ് പാർലമെന്റിൽ പ്രക്ഷുബ്ധത്തിന് ഇടയാക്കിയത്. ബി ജെ പിയുടെ എം പിമാർ രാഹുൽ ഗാന്ധിയെ ഈ സഭയിൽ നിന്ന് തന്നെ പുറത്താക്കണമെന്ന് പറയുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി അമിത്ഷാ പറയുന്നു, രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് പറയുന്നു. ഇതെല്ലാം വാസ്തവത്തിൽ ഒറ്റ കാര്യമാണ്. തെരഞ്ഞെടുപ്പ് നടത്തിപ്പിനെ രാഹുൽ ഗാന്ധി ചോദ്യം ചെയ്തപ്പോൾ വാസ്തവത്തിൽ നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെ മർമ്മത്ത് കൊണ്ടു. അതൊരു വലിയ പ്രഹരമായിരുന്നു. അത് അതൊരു വലിയ സ്ഫോടനാത്മക ശേഷിയുള്ള ഒരു വിഷയം തന്നെയായിരുന്നു. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ സഭയിൽ നിന്ന് പുറത്താക്കണം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നതെന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം ഏറ്റവും വലിയ നാണക്കേടുണ്ടാക്കുന്നത് ബി ജെ പിക്കാണ്. ബി ജെ പിയെ മനസ്സിൽ കണ്ടാണ്, ബി ജെ പിയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എന്ന് ബോധ്യമുള്ള ഗ്യാനേഷ് കുമാർ അതിന് ഒരു മറുപടി കൊടുത്തതിന് തുല്യമാണിത് എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ഇപ്പോഴത്തെ പ്രസ്താവന.